വെയിറ്റ് കൂട്ടാനായിട്ട് അല്ലെങ്കിൽ ശരീരത്തിൻ്റെ തടി കൂട്ടാനായിട്ട് ശ്രമിക്കുന്നവർ ഒട്ടനവധി പേരുണ്ട്. എന്തെല്ലാം ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാലും ശരീരത്തിന് വേണ്ടത്ര തൂക്കം ലഭിക്കുന്നില്ല, ശരീരത്തിന് തടി വയ്ക്കുന്നില്ല എന്ന് പരാതിയുള്ളവർ ഒരു ഇൻ്റർവ്യൂവിനെ അഭിമുഖീകരിക്കുമ്പോൾ അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിയോട് സംസാരിക്കുമ്പോൾ വേണ്ടത്ര കോൺഫിഡൻസ് ഇല്ലാതെ വരിക, ഇതെല്ലാം തടിയില്ലാത്തവർ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളാണ്. വളരെ സിമ്പിളായ മൂന്ന് കാര്യങ്ങൾ പറയാം. തീർച്ചയായും ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഒന്ന്, കിടക്കുന്നതിന് മുമ്പ് പത്ത് ഉണക്കമുന്തിരിങ്ങ കഴിക്കുന്നതും അതോടൊപ്പം ഒരു ഗ്ലാസ് ശുദ്ധമായ വെള്ളം കുടിക്കുന്നതും തടി കൂട്ടാൻ സഹായിക്കുന്ന ഒന്നാണ്. ദിവസവും കഴിയുമെങ്കിൽ രണ്ടോ മൂന്നോ ഏത്തപ്പഴവും അതോടൊപ്പം ഒരു ഗ്ലാസ് പാലും കുടിക്കുന്നത് രാവിലെ പ്രഭാത ഭക്ഷണത്തിൻ്റെ ശീലമാക്കിയാൽ തടി കൂടുന്നതായി നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാം. ഇത് ഒരു മാസമെങ്കിലും തുടരണം എന്ന് മാത്രം. ഒരു ഗ്ലാസ് പശുവിൻ പാൽ തിളപ്പിച്ചാറിയതിൽ ഒരു സ്പൂൺ തേന് ചേർത്ത് നന്നായി ഇളക്കുക. രാവിലെ വെറും വയറ്റിൽ ഇത് കുടിക്കുന്നത് തടി കൂട്ടാൻ തീർച്ചയായും നിങ്ങളെ സഹായിക്കും. കൂടാതെ സമ്മർദ്ദമേറിയതും ടെൻഷൻ കൂടിയതുമായ ജോലികൾ ചെയ്യുന്നതും സ്ഥിരമായി ദീർഘദൂര യാത്രകൾ ആവശ്യമായി വരുമ്പോൾ സമയത്തിന് ഭക്ഷണം കഴിക്കാതിരിക്കുന്നതും തടി കുറയ്ക്കാൻ ആക്കം കൂട്ടുന്നവയാണ്. ആരോഗ്യകരമായ മനസ്സും ഭക്ഷണം പോലെ തന്നെ തടി കൂട്ടാൻ ആവശ്യമായവയാണ്. തീർച്ചയായും നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, കല്യാണം കഴിഞ്ഞവർ വളരെ പെട്ടെന്ന് തടി വയ്ക്കുന്നത്. അവർക്ക് മനസ്സിന് ലഭിക്കുന്ന സന്തോഷമാണ് ഭക്ഷണത്തോടൊപ്പം അവരുടെ തടി കൂട്ടാൻ സഹായിക്കുന്ന ഘടകം. തീർച്ചയായും ഇതുപോലുള്ള ഇൻഫർമേഷൻ നിറഞ്ഞ വീഡിയോകൾ കാണുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.